Welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ അമേരിക്കൻ ഇൻവെൻറ്ററായ തോമസ് അൽവ എഡിസന്റെ വാക്കുകളിലൂടെ ഇംഗ്ലീഷിൽ നമുക്ക് ഡെയിലി യൂസിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പുതിയ ഇംഗ്ലീഷ് സെൻറ്റൻസസ് നമുക്ക് നോക്കാം. തോമസ് അൽവ എഡിസൺ പറഞ്ഞിട്ടുണ്ട്, "I have not failed, I have just found ten thousand ways that won't work." ഞാൻ പരാജയപ്പെട്ടതല്ല, ആ പതിനായിരം മാർഗങ്ങളിലൂടെ ശ്രമിക്കുമ്പോൾ വിജയിക്കില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടെ ലൈറ്റ് ബൾബ് സക്സസ്ഫുള്ളായി ഉണ്ടാക്കിയ സമയത്ത് തോമസ് അൽവ എഡിസൺ പറഞ്ഞ വാക്കുകളാണ് ഇത്. നമുക്ക് ചുറ്റുമുള്ള ലൈറ്റ് ബൾബ്സ് അതെല്ലാം ഉണ്ടാകുവാൻ സാധിച്ചത് തോമസ് അൽവ എഡിസൺ അത്രയും കഷ്ടപ്പെട്ടത് കൊണ്ടാണ് സക്സസ്ഫുള്ളായിട്ട് അത് ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഈ വാക്കുകളിലൂടെ ഡെയിലി യൂസിന് നമുക്കെങ്ങനെ ഹാവ് എന്ന വാക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിക്കാമെന്ന് പഠിക്കാം. ഒരു പൊസഷൻ കാണിക്കുവാനാണ് have use ചെയ്യുന്നത്. നമുക്ക് ഉണ്ട് എന്നൊരർത്ഥം കാണിക്കുവാനാണ് ഇംഗ്ലീഷിൽ നമ്മൾ have use ചെയ്യുക. എനിക്കൊരു കാറുണ്ട്. I have a car. ആദ്യം ആരെക്കുറിച്ചാണോ പറയുന്നത് അവരെ ആദ്യം വെക്കുക. എനിക്കൊരു കാറുണ്ട് എന്ന് പറയുമ്പോൾ എന്നെക്കുറിച്ചല്ലേ പറയുന്നത്? അപ്പോൾ ആദ്യം ഐ. ഇനി നമ്മൾ പഠിച്ചു, ഒരു പൊസഷൻ അല്ലെങ്കിൽ ഒരു ഓണർഷിപ്പ് ഉണ്ട് എന്ന് വരുന്ന സെൻറ്റൻസസ് ആണെങ്കിൽ ഹാവ് ചേർക്കുക. I have എന്ത്? ഒരു car. A car. I have a car. എനിക്കൊരു കാറുണ്ട്. ഇനി നമ്മൾ പറയുകയാണ് അവർക്കൊരു കാറുണ്ട്. അവരെന്ന് പറയുമ്പോൾ they. They have a car. They have a car. ഇനി അവർക്ക് മാത്രമല്ല, ഞങ്ങൾക്കും ഒരു കാറുണ്ട്. ഞങ്ങൾക്കൊരു കാറുണ്ട് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഞങ്ങളെന്ന് പറയുമ്പോൾ വി. അപ്പോൾ ദേ മാറ്റി വി ഇടുക. We have a car. We have a car. ഞങ്ങൾക്കൊരു കാറുണ്ട്. ഇനി നമ്മൾ ചർച്ച ചെയ്യുകയെന്ന് വിചാരിക്കുക. അപ്പോൾ എങ്ങനെ പോകും എന്നെല്ലാവരും ചിന്തിക്കുമ്പോൾ കാറുള്ള വ്യക്തി മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുകയാണ് നിനക്കൊരു കാറുണ്ട്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? നിനക്ക് എന്ന് പറയുമ്പോൾ you. You have a car. നിനക്കൊരു കാറുണ്ട്.
അവനൊരു കാറുണ്ട്. നമ്മൾ വേറെ വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ സെൻറ്റൻസസ് പറയുന്ന സമയത്ത് ഹാവ് എന്നല്ല, ഹാസ് എന്ന് യൂസ് ചെയ്യണം. വേറൊരു വ്യക്തിയെക്കുറിച്ച്. He has a car. അവനൊരു കാറുണ്ട്. ഇനി നമുക്ക് അവനൊരു പേര് കൊടുക്കാം. റോഹൻ ഒരു കാറുണ്ട്. Rohan has a car. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, നീ എന്ന് പറയുമ്പോഴും വേറൊരു വ്യക്തിയാണ്, പക്ഷെ നമ്മൾ you has എന്നല്ലല്ലോ, you have എന്നാണല്ലോ പറഞ്ഞത്. അത് ENGLISH ഇലെ ഒരു സ്പെഷ്യൽ കേസാണ്, അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. You has A car എന്ന് പറയില്ല. നിനക്കൊരു കാറുണ്ട്. You have a car. അനുവിനൊരു കാറുണ്ട്. Anu has a car. നമ്മൾ വേറൊരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഹാസ് ഉപയോഗിക്കുക. ഇനി നമുക്ക് വേറൊരു സിറ്റുവേഷൻ എടുക്കാം. എനിക്കൊരു ബ്രദറുണ്ട്, എനിക്കൊരു സഹോദരനുണ്ട്. I have a brother. എനിക്കൊരു സിസ്റ്റർ ഉണ്ട് എന്നെങ്ങനെ പറയും? I have a sister. അവർക്കൊരു സിസ്റ്റർ ഉണ്ട്. They have a sister. അവരെന്ന് പറയുമ്പോൾ ദേ, ദേയിൻ്റെ കൂടെ ഹാവ് ചേർക്കുക. അവർക്ക് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവർക്കൊരു സിസ്റ്റർ ഉണ്ട്. They have a sister. ഞങ്ങൾക്കൊരു സിസ്റ്റർ ഉണ്ട്, ഞങ്ങൾക്കൊരു സഹോദരിയുണ്ട്. We have a sister. We have a sister. എനിക്ക് മൂന്ന് ബ്രദേഴ്സും മൂന്ന് സിസ്റ്റേഴ്സും ഉണ്ട്. അതെങ്ങനെ പറയും? ആദ്യം ആരെക്കുറിച്ചാണോ പറയുന്നത്? ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണ്. എനിക്ക് മൂന്ന് ബ്രദേഴ്സും മൂന്ന് സിസ്റ്റേഴ്സും ഉണ്ട്. ആദ്യം ഐ, എനിക്ക്. ഇനി ENGLISH ഇൽ ഉണ്ട് എന്നൊരു സെൻറ്റൻസ് പറയുവാൻ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നെക്സ്റ്റ് have വെക്കുക. I have, ഇനി കാര്യം പറയുക, ത്രീ ബ്രദേഴ്സ്, മൂന്ന് ബ്രദേഴ്സ് മാത്രമല്ല മൂന്ന് സിസ്റ്റേഴ്സും കൂടെയുണ്ട്. ആൻഡ് ത്രീ സിസ്റ്റേഴ്സ്. രണ്ട് കാര്യങ്ങൾ യോജിപ്പിക്കുവാനാണ് നമ്മൾ ആൻഡ് യൂസ് ചെയ്യുന്നത്. I have three brothers and three sisters. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പറയുവാൻ സാധിക്കും.
ഇനി നമ്മൾ പറയുകയാണ്, നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊരു മീറ്റിങ്ങിലാവുന്ന സമയത്ത് നമുക്കൊരു ഡൗട്ട് വന്നു. എനിക്കൊരു ഡൗട്ടുണ്ട്. അതെങ്ങനെ ENGLISH-ൽ പറയും? I have a doubt. എനിക്കൊരു ഡൗട്ടുണ്ട്. അവനൊരു ഡൗട്ടുണ്ട്. എൻ്റെ ഡൗട്ടല്ല, അവനൊരു ഡൗട്ടുണ്ട്. He has a doubt. നമ്മൾ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഹാസ് ചേർത്തു. അവനൊരു ഡൗട്ടുണ്ട്. He has a doubt. ഇനി പറയുകയാണ്, എനിക്കൊരു ഐഡിയ ഉണ്ട്. I have an idea. A idea എന്ന് പറയില്ല, ആൻ ഐഡിയ. ഇത് ചെറിയൊരു കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. ENGLISH-ൽ ടോട്ടൽ ട്വൻറ്റി സിക്സ് ആൽഫബറ്റ്സ് ഉണ്ട്. അതിലെ അഞ്ചെണ്ണം മാത്രം നോക്കിക്കേ, A E I O U. ഈ ആൽഫബറ്റ്സ് കൊണ്ട് തുടങ്ങുന്ന വാക്കുകൾ നമ്മൾ ആൻ ഉപയോഗിച്ച് പറയണം. ഐഡിയയുടെ ഫസ്റ്റ് ലെറ്റർ I അല്ലേ? എ ഐഡിയ എന്ന് പറയില്ല. ഒരു ഐഡിയ എന്ന് പറയുമ്പോൾ എ ഐഡിയ എന്ന് പറയില്ല, ആൻ ഐഡിയ എന്ന് പറയും. എനിക്കൊരു ഐഡിയയുണ്ട്. I have an idea. അപ്പോൾ ഇനി നമ്മൾ പറയുകയാണ്, ഞങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്. അതെങ്ങനെ ENGLISH-ൽ പറയും? ഞങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ട്. We have an idea. ഞങ്ങളങ്ങനെ നിസ്സാരക്കാരാന്ന് വിചാരിക്കണ്ട, ഞങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്. We have an idea.
ഓ കുട്ടിയെ, നിങ്ങൾക്ക് മാത്രമല്ല എനിക്കൊരു ഐഡിയ ഉണ്ട്. എൻ്റെ പേര് സസി. അത് എങ്ങനെ ENGLISH-ൽ പറയണം? സസിക്ക് ഒരു ഐഡിയ ഉണ്ട്.
അപ്പോൾ ശശിചേട്ടൻ പറയുകയാണ്, ശശിചേട്ടൻ ഒരു ഐഡിയ ഉണ്ട്.
ഓ കുട്ടി, അതന്നെയാണ് ഞാൻ പറഞ്ഞത്. അത് വേഗം ENGLISH-ൽ പറ കുട്ടിയെ.
അപ്പോൾ അതെങ്ങനെ നമ്മൾ ENGLISH-ൽ പറയും? Sasi has an idea. ശശിക്കൊരു ഐഡിയ ഉണ്ട്. Sasi has an idea. അവർക്കൊരു ഐഡിയ ഉണ്ട്. They have an idea. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് വരുന്ന ഐഡിയ നമുക്ക് ENGLISH-ൽ തന്നെ നമുക്കൊരു ഐഡിയ ഉണ്ടെന്ന് പറയുവാൻ സാധിക്കും. എനിക്കൊരു പ്ലാൻ ഉണ്ട്. അതെങ്ങനെ ENGLISH-ൽ പറയും? എനിക്കൊരു പ്ലാൻ ഉണ്ട്. I have a plan. I have a plan.
അവൾക്കൊരു പ്ലാനുണ്ട്. അവളെന്തോ ആലോചിച്ചിരിക്കുകയാണ്. അവൾക്ക് എന്തോ ഒരു പ്ലാനുണ്ട്. അവൾക്കൊരു പ്ലാനുണ്ട്. അവളെന്ന് പറയുമ്പോൾ ഷീ. നമ്മൾ പറഞ്ഞു വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഹാവ് ആണോ ഹാസ് ആണോ വരിക? Has. She has a plan. അവൾക്കൊരു പ്ലാനുണ്ട്. അവൾക്കൊരു മീറ്റിംഗ് ഉണ്ട്. അതെങ്ങനെ പറയും? She has a meeting. അവൾക്കൊരു മീറ്റിംഗ് ഉണ്ട്. അവളെന്ന് പറയുമ്പോൾ she. She കഴിഞ്ഞാൽ ഉണ്ട് എന്നൊരു സെൻറ്റൻസ് ആണെങ്കിൽ കണ്ണുമടച്ച് ഹാസ് ഇടുക. She has എന്ത്? ഒരു meeting. A meeting. She has a meeting. അവൾക്കൊരു മീറ്റിംഗ് ഉണ്ട്. ഞങ്ങൾക്കൊരു ഫങ്ഷൻ ഉണ്ട്. ഞങ്ങൾക്കൊരു ഫങ്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വരാൻ പറ്റാത്തത്. ഞങ്ങൾക്കൊരു ഫങ്ഷൻ ഉണ്ട്. We have a function. We have a function. അവൾക്കൊരു പ്രോഗ്രാം ഉണ്ട്. She has a program. She has a program. വരുണിനൊരു class ഉണ്ട്. അതെങ്ങനെ പറയും? ഇംഗ്ലീഷിൽ തന്നെ ഒന്ന് നോക്കിക്കേ. വരുണിനൊരു ക്ലാസ് ഉണ്ട്. Varun has a class. അപ്പോൾ ഈ രീതിയിൽ ഈസി ആയിട്ട് നമുക്ക് പറയുവാൻ പറ്റും. ഇനി നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം ഓർഡർ ചെയ്യുകയാണ്. ആ സമയത്ത് ഹാവ് ഉപയോഗിച്ച് ഈസിയായ ഇംഗ്ലീഷിൽ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യുവാൻ സാധിക്കും. നമ്മുടെ അടുത്തേക്ക് വന്നു എന്താണ് കഴിക്കുവാൻ ആഗ്രഹമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്യുകയാണ്. I would like to have. ആദ്യം എനിക്ക് വേണ്ടിയല്ലേ ഓർഡർ ചെയ്യുന്നത്. I would എന്ന വാക്ക് നമ്മൾ പൊളൈറ്റായിട്ട് പറയുമ്പോൾ ആ സമയത്താണ് നമ്മൾ വുഡ് യൂസ് ചെയ്യുക. നമ്മൾ ദേഷ്യത്തോടെ അങ്ങനെ ഓർഡർ കൊടുക്കുന്നത് നല്ലതല്ലല്ലോ. റെസ്പെക്റ്റോടെ ഓർഡർ കൊടുക്കുമ്പോൾ ഒന്നും കൂടെ നല്ലതല്ലേ? അപ്പോൾ ഒരു പൊളൈറ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ കാര്യങ്ങൾ പറയുന്ന സമയത്ത് വുഡ് യൂസ് ചെയ്യാം. I would like to have. എനിക്ക് കഴിക്കുവാൻ താല്പര്യം. ഇവിടെ ഹാവ് എന്ന വാക്കിൻ്റെ അർത്ഥം കഴിക്കുവാൻ എന്നർത്ഥമാണ് വരുന്നത്.
I would like to have. ലൈക്കിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചു, താല്പര്യം കാണിക്കുന്ന വാക്കാണ് ലൈക്ക്. ഒരു ഡിറക്ഷൻ കാണിക്കുന്ന വാക്കാണ് ടു. എന്തിനോടാണ് താല്പര്യം? കഴിക്കുവാൻ. I would like to have എന്ത്? Biryani. I would like to have biryani. എനിക്ക് ബിരിയാണി കഴിക്കുവാനാണ് താല്പര്യം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഓർഡർ കൊടുക്കുവാൻ സാധിക്കും. I would like to have biryani. ഇനി ചപ്പാത്തിയും കറിയും നമ്മൾ ഓർഡർ കൊടുക്കുമ്പോൾ എങ്ങനെ പറയും? നമ്മൾ നേരത്തെ പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ യോജിപ്പിക്കുവാൻ നമ്മൾ എന്തുപയോഗിക്കണം? And. Chapati and curry. I would like to have chapati and curry. I would like to have chapati and curry. ഇനി നമ്മൾ ഗ്രൂപ്പായിട്ട് പോവുകയാണ്. അപ്പോൾ we would like to have four biryanis. We would like to have four biryanis. ഇനി നമുക്ക് വേറൊരു രീതിയിലും പറയാം. We would like to have four plates of biryanis. അങ്ങനെയും നമുക്ക് പറയുവാൻ സാധിക്കും. ഇനി നമ്മൾ നാല് ഫ്രഷ് ജ്യൂസ് ഓർഡർ ചെയ്യുകയാണ്. അതെങ്ങനെ പറയും? We would like to have four fresh juices. We would like to have four fresh juices. ഇനി നാല് കോഫിയും ഒരു ടീയും. നാല് കോഫീസ് ഒരു സെറ്റ്, ടീ ഒരു സെറ്റ്. അപ്പം നമ്മളത് ജോയിൻ ചെയ്തു ആൻഡ് യൂസ് ചെയ്തിട്ട്. We would like to have four coffees and one tea. അപ്പോൾ ഈ രീതിയിൽ ഇംഗ്ലീഷിൽ തന്നെ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഡെയിലി യൂസിന് നമുക്ക് ഉറപ്പായിട്ടും യൂസ്ഫുള്ളായ സെൻറ്റൻസസ് ആണ് ഇതെല്ലാം. അപ്പോൾ നമ്മളിന്ന് തോമസ് അൽവ എഡിസന്റെ വാക്കുകളിലൂടെയാണ് ഇംഗ്ലീഷിൽ പുതിയ കാര്യങ്ങൾ പഠിച്ചത്. അദ്ദേഹം ആയിരത്തിൽ കൂടുതൽ കാര്യങ്ങൾ കണ്ടുപിടിച്ചൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് പന്ത്രണ്ട് വയസ്സായ സമയത്ത് ഒരു ചെവിക്ക് എന്തോ കേൾവിയുടെ പ്രശ്നമുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെവി തീരെ കേൾക്കാതായി. പക്ഷെ അദ്ദേഹം അതിൽ തളർന്നില്ല. അദ്ദേഹം പറഞ്ഞത്, കേൾക്കാത്തത് നന്നായി, എനിക്ക് അത്രയും കൂടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാലോ എന്നാണ് അദ്ദേഹം പോസിറ്റീവായിട്ടത് എടുത്തത്. അത് മാത്രമല്ല, പതിമൂന്നാമത്തെ വയസ്സ് തൊട്ട് ജോലി ചെയ്യാൻ തുടങ്ങിയ ഒരു വ്യക്തിയാണ് തോമസ് അൽവ എഡിസൺ. റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹം ന്യൂസ് പേപ്പറും ചോക്ലേറ്റും വെജിറ്റബിൾസും എല്ലാം വിറ്റുകൊണ്ടാണ് ആദ്യം ജോലി തുടങ്ങിയത്. അങ്ങനെ ജോലി തുടങ്ങിയ ഒരു വ്യക്തി അവസാനം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പതിനാല് വലിയ കമ്പനീസ് സ്ഥാപിക്കപ്പെട്ടു.
അദ്ദേഹമാണ് നമ്മുടെ ഇന്നത്തെ ഈ ചിന്ത പറഞ്ഞത്. അപ്പോൾ ഇതിലൂടെ ഒരുപാട് പുതിയ ENGLISH കാര്യങ്ങൾ നമ്മളിന്ന് പഠിച്ചല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെ ത്രീ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. എല്ലാവരും കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ആൻസേഴ്സ് ഇടുക. കമൻറ്റ് ബോക്സിൽ ആൻസേഴ്സ് ഇടുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇന്നത്തെ ത്രീ ക്വസ്റ്റ്യൻസ് എല്ലാവരും ENGLISH-ലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അവർക്ക് ഒരു വീടുണ്ട്. അവർക്കൊരു വീടുണ്ട്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഞങ്ങൾക്കൊരു പ്രോഗ്രാമുണ്ട്. ഞങ്ങൾക്കൊരു പ്രോഗ്രാമുണ്ട്. തേർഡ് ക്വസ്റ്റ്യൻ, നമ്മൾ ഓർഡർ ചെയ്യുകയാണ്. നമ്മൾ അഞ്ച് ഗ്രേപ്പ് ജ്യൂസിന് ഓർഡർ ചെയ്യുകയാണ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ജ്യൂസ് വരുന്ന സമയത്ത് ജ്യൂസസ് എന്ന് വേണം യൂസ് ചെയ്യുവാൻ. അപ്പോൾ ഈ രീതിയിൽ ആൻസേഴ്സ് അറ്റംപ്റ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next video. Have a nice day.